അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഇവിടെ നമുക്ക് തണൽ നൽകാനും സംരക്ഷണം നൽകാനും നമ്മുടെ കാര്യങ്ങൾ നോക്കാനും നമ്മുടെ കുടുംബങ്ങളുണ്ട്, സ്വാധീനങ്ങളുണ്ട്, പലരും ഉണ്ട്. എന്നാൽ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, നാളെ മരണത്തിന് ശേഷം പരലോകത്ത് ഒരാളും തണൽ നൽകാൻ ഇല്ലാത്ത ഒരു സമയത്ത് അള്ളാഹു അവന് ഇഷ്ടപ്പെട്ട ഏഴ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള തണലും കാവലും നൽകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളാണ് അള്ളാഹുവിൻ്റെ ആരാധനയിൽ യുവത്വം ചിലവഴിച്ച ഒരു യുവാവ്. ഇത് ആലോചിച്ച് നോക്കൂ, നമുക്ക് അത്തരത്തിലുള്ള ഒരു യുവത്വം കിട്ടിയിട്ടുണ്ടോ? അതായത് ചെറുപ്പത്തിൽ തന്നെ നമ്മൾ അള്ളാഹുവെ ആരാധിക്കുന്ന വിഷയത്തിൽ ആത്മാർത്ഥത പുലർത്തുകയും അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ആരാധനകൾ നിർവഹിക്കുകയും ചെയ്യുക എന്നുള്ളത് അള്ളാഹു നൽകിയ ഒരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ മാത്രം പോരാ, പിന്നീട് പ്രായമാവുന്ന ഘട്ടത്തിൽ നമ്മൾ മരണപ്പെടുന്ന വേളയിലും ആ ഒരു ആരാധനയോടുകൂടി മരണപ്പെടാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതും അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹമാണ്. ഇന്നത്തെ യുവത്വത്തെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. കിട്ടുന്ന സമയം മുഴുവനും തോന്നിവാസങ്ങളിൽ മുഴുകാൻ വേണ്ടി, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആളുകൾ അവരുടെ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു മനുഷ്യനെ അള്ളാഹു ഇങ്ങോട്ട് പറഞ്ഞയച്ചതിൻ്റെ ആത്യന്തികമായ താല്പര്യം എന്താണ്? നല്ല കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആരാധനകളിൽ മുഴുകുക എന്നുള്ളതാണ്, നമസ്കരിക്കുക എന്നുള്ളതാണ്, നോമ്പ് നോൽക്കുക എന്നുള്ളതാണ്, ദാനധർമ്മങ്ങളിൽ വ്യാപൃതമാവുക, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഹജ്ജും ഉംറയും നിർവഹിക്കുക. ഇതൊക്കെ അള്ളാഹു ഇഷ്ടപ്പെട്ട കർമ്മങ്ങളാണ്. ഇത് യുവത്വത്തിൽ തന്നെ നമുക്ക് ആ രൂപത്തിലുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുകയും അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നാളെ പരലോകത്ത് പ്രത്യേകമായിട്ടുള്ള അർശിൻ്റെ തണൽ അള്ളാഹു നൽകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു.